പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുടെ കത്തിക്കിരയായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് ഒടുവിൽ നീതി ലഭിച്ചു. ആ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെയും തൂക്കിക്കൊല്ലാനാണ് ഇന്ന് വിധി പുറത്തു വന്നിരിക്കുന്നത്. കേരളം കാത്തിരുന്നൊരു വിധിയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും മുമ്പിലിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ കൊത്തി നുറുക്കിയത്. കോടതി വിധിയിൽ പൂർണ്ണ സംതൃപ്തിയുണ്ടെന്നാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം ഇപ്പോൾ പറയുന്നത്. പതിനഞ്ച് പ്രതികളുടെയും വധശിക്ഷാവിധി വായിച്ചു കേട്ട ശേഷം കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു രഞ്ജിത്തിന്റെ ഭാര്യയും അമ്മയും. പരമാവധി ശിക്ഷ കൊടുത്തതിൽ സംതൃപ്തരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നഷ്ടം വളരെ വലുതാണ്. എങ്കിലും കോടതി വിധിയിൽ ആശ്വാസമുണ്ട്. ഭഗവാന്റെ വേറൊരു വിധിയുണ്ടല്ലോ, പ്രകൃതിയുടെ നീതിയുണ്ട്. ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് പിറകെ വരും. സത്യസന്ധമായി കാര്യങ്ങൾ അന്വേഷിച്ച് വിവരങ്ങൾ കോടതിയിലെത്തിച്ച ഡിവൈഎസ്പി ജയരാജിൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനോട് നന്ദി അറിയിക്കുകയാണ്. പ്രോസിക്യൂട്ടറോട് നന്ദിയിൽ മാത്രമായി വാക്കുകൾ ഒതുക്കാൻ കഴിയില്ല. അത്യപൂർവമായ കേസ് തന്നെയാണിത്. ഒരു വീട്ടിൽ കയറി ഒരാളും ഇത്തരത്തിൽ ചെയ്തിട്ടില്ല. കൊലപാതകം എന്ന് പറഞ്ഞു മാത്രം തള്ളാനും സാധിക്കില്ല ഇതിനെ. സാധാരണ ഒരു കൊലപാതകത്തിൻ്റെ കൂട്ടത്തിൽ പെടില്ല ഇത്. വായ്ക്കരി ഇടാൻ പോലും പറ്റാത്ത രീതിയിലാണ് എൻ്റെ മകനെ അവർ കാണിച്ചു വച്ചത്. അത് കണ്ടത് ഞാനും അമ്മയും അനിയനും എൻ്റെ മക്കളുമാണെന്നാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷയുടെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളായ ആലപ്പുഴ കോമളപുരം അമ്പനാകുളങ്ങര മാച്ചനാട് കോളനിയിൽ നൈസ, മണ്ണഞ്ചേരി അമ്പലക്കടവ് വടക്കേച്ചിപ്പുറം അജ്മൽ, ആലപ്പുഴ വെസ്റ്റ് മുണ്ടുവാടക്കൽ അനൂപ്, ആര്യാട് തെക്ക് അവലൂക്കുന്ന് ഇരട്ടക്കാട് മുഹമ്മദ് അസ്ലാം, മണ്ണഞ്ചേരി ഞാറവേക്കൽ അബ്ദുൽ കലാം, അടിവാരം ദാറൂസബീൽ വീട്ടിൽ അബ്ദുൽ കലാം, ആലപ്പുഴ വെസ്റ്റ് തെക്കേ വിലാകം സറഫുദ്ദീൻ, മണ്ണഞ്ചേരി ഉടുമ്പിത്തറ മൻഷാദ് എന്നിവരടങ്ങുന്ന അക്രമി സംഘത്തിനാണ് ഇപ്പോൾ തൂക്കുകയർ വിധിച്ചിരിക്കുന്നത്. അതേസമയം കനത്ത ജാഗ്രതയിലാണ് ആലപ്പുഴ ജില്ലയിൽ വിധി പറഞ്ഞത് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി പല നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ സന്ദീപ് വാര്യരുമുണ്ട്. രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വധശിക്ഷ. ഷഹീദാവാൻ അനുഗ്രഹിക്കണേ നാഥ എന്ന് തള്ളിയിരുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഹൂറികളെ കാണാനുള്ള സുവർണാവസരമാണ്. ഇന്ത്യൻ കോടതികളിൽ അപ്പീൽ പോയി പതിനഞ്ച് പേർക്ക് ഷഹീദാവാനുള്ള അവസരം നിങ്ങൾ വൈകിപ്പിക്കരുത് എന്നാണ് sandeep varier തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. മറ്റുള്ളവരെ വെട്ടിക്കൊല്ലുന്നത് നന്മയാണെന്ന് വിചാരിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ഷഹീദാവാൻ കിട്ടിയ അവസരമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷഹീദായി ഹൂറികളുടെ അടുത്തേക്ക് ചെന്നുകൊള്ളുക.